Taliparamba taluk NSS കരയോഗ യൂണിയനിലെ മയ്യിൽ കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും മയ്യിൽ കാർത്തിക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യോഗത്തിൽ 100-ലേറെ അംഗങ്ങൾ പങ്കെടുത്തു. കരയോഗം പ്രസിഡന്റ് ശ്രീ ബാലൻ നമ്പ്യാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗം NSS Taliparamba taluk union vice president Shri Madhu തൊട്ടിയിൽ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം രാധാകൃഷ്ണൻ TV മുഖ്യ അതിഥി ആയിരുന്നു. NSS taluk union secretary Shri PV Chandrababu സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. കരയോഗം സെക്രട്ടറി പത്മനാഭൻ KT, കരയോഗ കമ്മിറ്റി അംഗങ്ങൾ VP Muraleedharan Nambiar, Sini teacher, Ramani teacher, R Divakaran Nambiar എന്നിവർ സംസാരിച്ചു. സൈന്യ മാതൃശക്തി, ധ്വനി മയ്യിൽ എന്നിവരുടെ തിരുവാതിര അരങ്ങേറി. വിവിധ കലാപരിപാടികളും നടന്നു. 80 വയസ്സ് തികഞ്ഞ മുതിർന്ന മെമ്പർമാരെ ആദരിക്കുകയും വിവിധ ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും സമ്മാനദാനം നടത്തുകയും ചെയ്തു. ഉച്ചഭക്ഷണത്തിനു ശേഷം പരിപാടിക്ക് സമാപനം കുറിച്ചു.